ANCT തോന്നയ്ക്കൽ മൗലാനാ അബുൽ കലാം ആസാദ് മെമ്മോറിയൽ ട്രസ്റ്റ് കമ്മിറ്റിയും കേരള മുസ്ലിം ജമാഅത്ത് ഉലമാ കൗൺസിൽ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി മിലാദ് ഷെരീഫ് പണ്ഡിത സംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ബിരുദധാരികളെ ആദരിക്കൽ, പ്രവാചക ജീവിത സന്ദേശം, KMJUC Attingal മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾക്കുള്ള ID card വിതരണം, KMJUC chairman രചിച്ച മുസ്ലിം നിത്യജീവിതത്തിൽ എന്ന ഗ്രന്ഥത്തിന്റെ പുസ്തക പ്രകാശനം, ലൈബ്രറി സംഘ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാം, പ്രാർത്ഥനാ മജ്ലിസ്, അന്നദാനം തുടങ്ങിയ പരിപാടികൾ നടന്നു. ചെയർമാൻ അൽഹാജ് എം ബദറുദ്ദീൻ മൗലവിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ അൽ ഹാഫിസ് ത്വാഹ മൗലവി കിരാഅത്ത് കർമ്മം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി തോന്നയ്ക്കൽ മൗലവി സബീർ അൽ മനാരി സ്വാഗതം പറഞ്ഞു. ഏനാത്ത് ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം നൌഫൽ അസ്ലമി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മണക്കാട് ഇൻഷാദുൽ അനാം ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉള്ളാട്ടിൽ മൗലവി അബ്ദുൽ ലത്തീഫ് അൽ കൗസരി നബിദിന സന്ദേശം നൽകി. മതഭൗതിക രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ തോന്നയ്ക്കൽ അൻഷാദ് എൽ അസ്ഹരി, തോന്നയ്ക്കൽ അല്ലമീൻ ഫാലിൽ റുസ്ദി എന്നിവരെ ആദരിച്ചു. മൗലവി ഷമ്മാസ് ബാഖവി, മൗലവി നൌഷാദ് അൽ കാശിഫി, മുഹമ്മദ് ത്വാഹ അൽ കാസിമി, KP Ahmed മൗലവി, അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ, മൗലവി റൈസ് അൽ ഹിഷാമി, തോന്നയ്ക്കൽ നസീർ മൗലവി, മൗലവി മുസമ്മിൽ അൽ മനാരി എന്നിവർ അനുമോദന പ്രഭാഷണം നിർവഹിച്ചു.